ഹലോ ഗായ്സ്, അപ്പോൾ 20 രൂപ ചിലവിൽ നമുക്ക് കുഞ്ഞ് ബേബീസിനൊക്കെ വാലന്റൈൻസ് ഡേ ഫോട്ടോഷൂട്ട് എങ്ങനെ എടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് 20 രൂപ കൊടുത്ത് കുറച്ച് റെഡ് കളർ പേപ്പർ വാങ്ങണം. 20 രൂപയ്ക്ക് 10 എണ്ണം, 2 രൂപയാണ് ഒരു കളർ പേപ്പർ. അപ്പോൾ 20 രൂപയാകുമ്പോൾ 10 എണ്ണം കിട്ടും. ഇനി ആ കളർ പേപ്പേഴ്സിനെല്ലാം നമുക്ക് ലവ് എന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് എല്ല് ഒരു ഷീറ്റിൽ O V E അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷീറ്റ് വൈസാണ് കട്ട് ചെയ്യുന്നത്. അതായത് ഒരു ഷീറ്റിൽ നിന്ന് എല്ല് കട്ട് ചെയ്യുക, അടുത്ത ഷീറ്റിൽ ഒ കട്ട് ചെയ്യുക, അടുത്ത് വി കട്ട് ചെയ്യുക, അടുത്ത് ഇ കട്ട് ചെയ്യുക, അങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഇതാ ഇതുപോലെ ഓരോന്നും എല്ലും ഒയും വിയും ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഓയുടെ നടുക്ക് ഞാനൊരു ഹാർട്ട് ഷേപ്പ് പോലെയാണ്, ആ ഒരു ഹോള് വരുന്ന ഭാഗത്ത് ഹാർട്ട് ഷേപ്പ് പോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ള ചാർട്ട് പേപ്പറിൽ നമുക്ക് ചെറുതും വലുതുമായിട്ട് കുറച്ചധികം ഹാർട്ട്സ് കട്ട് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോപ്സ്, ഫോട്ടോഷൂട്ടിൻ്റെ പ്രോപ്സിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. ഇനി ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ഞാനിപ്പോൾ ഫർ ക്ലോത്താണ് ഇട്ടേക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് മുണ്ടില്ലേ, വെള്ളമുണ്ടോ ഇനി സാരിയോ എന്താണ് കാര്യം. ബേബീസ് ചെറുതാകുമ്പോൾ നമുക്ക് അത്രയും റിസ്ക് കുറയും. മറ്റേ കുറച്ചുകൂടെയൊക്കെ വലുതാണെങ്കിൽ അടങ്ങിയിരിക്കാൻ പാടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു സൈഡിൽ ഇതുപോലെ എല്ലും ഓയും ഒക്കെ അത് നമ്മുടെ ഇഷ്ടത്തിന്. ആദ്യം ഞാൻ ഈ സൈഡിലാണ് വെച്ചേട്ടോ, പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ടാക്കിയത്. അത് പിന്നെ മാറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് എല്ലും ഓയും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് ഇപ്പോൾ നിരപ്പിൽ നീളത്തിന് വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് വെക്കണവർക്ക് വെക്കാം, വെർട്ടിക്കലായിട്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ വെച്ച് നോക്കുകയാണ് എങ്ങനെയാണ് ഷേപ്പ് എന്ന്. പിന്നെ അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ കയ്യിലുള്ള ഹാർട്ട്സ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ബെഡിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാർട്ട്സ് നമ്മൾ അവിടെ ഇവിടെയായിട്ട് നമ്മളിങ്ങനെ വെക്കുന്നുണ്ട്. കുറച്ചധികം ഹാർട്ട്സ് വെട്ടുക, അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കൊന്ന് വെക്കാം. കഴിഞ്ഞ തവണ അപ്പൂസിനെടുത്ത ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രൈ ഷീറ്റാണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് കയ്യിൽ കുറച്ചല്ലാതെ ഹാർട്ടിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഈ ഐഡിയ എനിക്ക് തോന്നിയില്ല. അപ്പം ഇന്ന് പെട്ടെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ പെട്ടെന്ന് അങ്ങ് എടുത്തത്. അപ്പോൾ അന്നെടുത്തതിൻ്റെ പിക്ക് ഞാനിതിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇതാണ്. അപ്പം ഞാൻ അപ്പൂസിൻ്റെ റോംബർ, അപ്പൂസിനിപ്പം 1.25 വയസ്സായി. അപ്പോൾ അവൻ ഇതിൽ അടങ്ങിക്കിടക്കത്തില്ല. അപ്പോൾ അവൻ്റെ കുഞ്ഞിലത്തെ ഒരു ഫുൾ റോംബറാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ അതില്ല, റെഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഏതെങ്കിലും ഒരു, ഞാനിപ്പോൾ ഇത് ഹാഫ് റോംബർ എടുത്തിട്ട് അതിലെ ഒരു ഹാർട്ടിങ്ങനെ അതിലിങ്ങനെ പേപ്പർ ഹാർട്ടാണ് അതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
കാര്യം ഇനി റെഡ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. അപ്പം ഏതാണോ തുണിയുള്ളത് അതിൽ നമ്മൾ ജസ്റ്റ് ഒരു ഹാർട്ട് ഇങ്ങനെ സ്റ്റിക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് അങ്ങനെ ഒട്ടിച്ചത്. കാര്യം കുഞ്ഞു വാവകളാകുമ്പം അധികം ഇങ്ങനെ പിച്ചിയെടുത്ത് വായിലൊന്നും വെക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപ്പൂസിൻ്റെ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാവേ. ദേ ഇതാണ് അവൻ്റെ ആ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ പിക്ക്. അപ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ.